എക്സ്ക്യൂസ് മീ, എല്ലാവരും ഇവിടെ വരുന്നു വരൂ. അമ്മേ, ശ്യാമേ, അച്ഛാ, വക്കീലേ വരൂ. ആ, വന്നാലും വന്നാലും. <laughs> ഈ കഴിഞ്ഞ ഒരാഴ്ചയായി നിങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി എന്റെ പാചകത്തെക്കുറിച്ച് കണ്ണിച്ചോരയില്ലാതെ വിമർശനങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ശരിയാണ്, ഞാൻ പാചകത്തെ വളരെ നിസ്സാരമായി കണ്ടുപോയി. അത് ഞാൻ തിരുത്താൻ പോവുകയാണ്. ഇത് കണ്ടോ, 444 വിഭവങ്ങളുടെ പാചകവിധികൾ, <laughs> പാചകം രുചികരമാക്കാനുള്ള പുസ്തകം. ഇത് വെച്ച് ഇന്നു മുതൽ ഈ വീട്ടിലെ ഭക്ഷണമേശ വിഭവങ്ങൾ കൊണ്ട് ഞാൻ നിറയ്ക്കും. <laughs> നാളെ മുതൽ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലും രുചിയേറിയ വിഭവങ്ങൾക്കായി എന്നെ സമീപിക്കുക. <laughs> സ്ത്രീകൾക്ക് മാത്രമേ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാവൂ എന്ന ചിലരുടെ മൗഢ്യധാരണയെ പിച്ചു ചിന്താൻ വേണ്ടി കൂടിയാണ് എന്റെ ഈ തീരുമാനം. ആ പിന്നൊരു കാര്യം, ഭക്ഷണം റെഡിയാകുന്നതുവരെ യാതൊരു കാരണവശാലും അടുക്കള വാതിൽ തുറക്കുന്നതേയല്ല. എല്ലാവരും അകത്തേക്ക് പോയിക്കോളൂ.
ആ, പൊക്കോളൂ പൊക്കോളൂ.
മക്കളെ, പഠിച്ചത് മതി, പുസ്തകം എടുത്തോളൂ, അകത്തേക്ക് പോയിക്കോളൂ, പോയിക്കോളൂ, പോയിക്കോളൂ.
തൽക്കാലം കോടതി പിരിഞ്ഞിരിക്കുന്നു. പോയിക്കോളൂ പൊക്കോളൂ. അച്ഛൻ പോകൂ.
പോകൂ ശ്യാമേ, പോകൂ അച്ഛാ, പോകൂ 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 പോകൂ, അകത്ത് വരുന്നു പഠിച്ചോളൂ. ആ,
പോക്കോളൂ പോക്കോളൂ.
എവിടെ പോകുന്നു?
വക്കീലിന് എവിടെയും വരാം.
വക്കീൽ അവിടെ വരണ്ട, ഇത് രാജീവ് രേഖ, ഇതിനപ്പുറം കടന്നാൽ പാചക പുസ്തകം അവിടെ ഇരിക്കട്ടെ. എന്തെങ്കിലും ശബ്ദമുണ്ടാക്കിയില്ലെങ്കിൽ പണി പാളും. വെള്ളം. ഓ, ആ, ഓക്കെ, അത്രയും പാചകം അത് വന്നു. ഓ, ആ ആ, ഇനി അല്പം വാട്സാപ്പ് കളിക്കാം.
ബൗ ബൗ, ദേ ഞാനാ ഞാനാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, ദാ ഫുഡ്.
നിക്ക്.
എല്ലാം റെഡിയല്ലേ?
ഓക്കെ
ആ അതെ, രാവിലത്തെ ഫുഡ് 8 മണിക്ക് മുമ്പ് കൊണ്ടുവരണേ.
ഓക്കെ.
നിന്നെ ആരും കാണരുത്. നീ ഗേറ്റിന്റെ പുറത്തുനിന്ന് മിസ് കോൾ തന്നാ മതി.
ഓ
ഞാൻ അലക്കാനുള്ള ഡ്രസ്സ് നിറച്ച ബക്കറ്റുമായി പുറത്തേക്ക് വരും.
ഓക്കെ.
ഓക്കെ, ദാ രാവിലത്തേക്കുള്ള ഫുഡിന്റെ ലിസ്റ്റ്.
ആ ഓ
ശരി, സൂക്ഷിച്ചു പോണം.
ഓക്കെ.
ശരി, പൊയ്ക്കോ പൊയ്ക്കോ. ആ വക്കീലിന്റെ കണ്ണിപ്പെടാതെ സൂക്ഷിച്ചു പോണം.
Hello,
Hi. Hello, hello hello, come here, come here. ആരാണ് നിങ്ങൾ? Who are you?
I am double double.
Devil. Okay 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 okay. പാവം ഡബിൾ രാത്രി ഇറങ്ങി നടക്കും. ഡബിൾ ചെകുത്താൻ. ഡബിൾ, അയ്യോ അയ്യോ, ഡബിൾ ചെകുത്താൻ, രക്ഷിക്കണേ, അയ്യോ.
എങ്ങനെയുണ്ട് ഞാനുണ്ടാക്കിയ ഫുഡ്? അഭിനന്ദിക്കേണ്ടവർക്ക് അഭിനന്ദിക്കാം, വിമർശിക്കേണ്ടവർക്ക് അതുമാകാം. ശ്യാമ,
ഉഗ്രൻ, കൊള്ളാം.
മോൻ, Thank you.
അടിപൊളി.
അമ്മ, അച്ഛാ,
നന്നായിട്ടുണ്ട്.
ബഹുകേമം.
മോളു, വക്കീലേ.
സൂപ്പർ.
അല്ല, ഇനിയിപ്പോ ഭക്ഷണം വയറിന് പിടിക്കില്ല എന്ന് തോന്നുകയോ രുചി പോരാ എന്ന് തോന്നുകയോ മറ്റെന്തെങ്കിലും പരാതികളുണ്ടെങ്കിലോ പറയാൻ മടിക്കണ്ട, ഹോട്ടൽ മാറ്റാം.
ഹോട്ടല് മാറ്റാന്നോ? അപ്പൊ അത് ഹോട്ടലിൽ നിന്ന് വാങ്ങിയതാ?
ഈ ഹോട്ടലിനല്ല, ടോട്ടൽ മാറ്റാമെന്നാ പറഞ്ഞത്. ടോട്ടൽ മാറ്റാമെന്ന് വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ വരില്ലേ? ആഹാ.